പരാതിക്കാരിയെ ഗർഭിണിയാക്കിയിട്ടില്ല എന്ന് അവകാശപ്പെട്ട Rahul Mamkootathil M L A Thiruvananthapuram principal sessions കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് വാദം. അതിജീവിതയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് രാഹുൽ സമ്മതിക്കുന്നു.
ഒളിവിൽ കഴിയുന്നതിനിടെ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇരയെ വീണ്ടും അപമാനിക്കുന്ന വാദങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരത്തുന്നത്. Facebook വഴി രാഹുലുമായി ബന്ധം സ്ഥാപിച്ചത് ഇരയാണെന്ന് അവകാശപ്പെടുന്നു. പിന്നീടത് പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിലെത്തിയെന്ന് ആദ്യമായി രാഹുൽ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ പെൺകുട്ടി പറയുന്നത് പോലെ ഗർഭിണിയാക്കിയിട്ടില്ലെന്നാണ് ജാമ്യാപേക്ഷയിലെ വാദം. അങ്ങനെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ഒപ്പം താമസിക്കുന്ന ഭർത്താവാണ് ഉത്തരവാദിയെന്നും പറയുന്നു. ഗർഭം അലസിപ്പിക്കുന്നതിനായി സ്വയം ഗുളിക കഴിച്ചുവെന്ന് യുവതി തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും ജാമ്യാപേക്ഷയിലുണ്ട്. ഇരയുടെ പരാതിയെ തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ബി ജെ പിയുടെ സഹായത്തോടെ സി പി I M നടത്തുന്ന വേട്ടയാടലായി ചിത്രീകരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാതെ മുഖ്യമന്ത്രിക്ക് നൽകിയതിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും വാദിക്കുന്നു. ആദ്യം വലിയമല സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ സംഭവം നടന്ന സ്ഥലമെന്ന നിലയിൽ നേമ സ്റ്റേഷനിൽ റീ രജിസ്റ്റർ ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ ജോബി രണ്ടാം പ്രതിയാണ് കേസിൽ. പീഡനം മൊബൈലിൽ ചിത്രീകരിച്ച രാഹുൽ പിന്നീട് ഗർഭിണിയായിരിക്കെ ഭീഷണിപ്പെടുത്തി പലവട്ടം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് എഫ്ഐആറിലുണ്ട്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തി. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.